ഞാൻ പ്രസംഗിക്കാൻ പഠിച്ചത് തെരുവിൽ പ്രസംഗിച്ചാണ്. കാരണം ഞാൻ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. ഞാൻ പോയിരുന്ന സഭയിൽ എന്നെ അവർ പ്രസംഗിക്കാൻ അനുവദിച്ചിരുന്നില്ല. നാൽപ്പതും അൻപതും വയസ്സുള്ളവർ ഇരുപത്തൊന്ന് വയസ്സുള്ള എന്നെ എങ്ങനെ പ്രസംഗിക്കാൻ അനുവദിക്കും? അവരെന്നെ സംസാരിക്കാൻ അനുവദിക്കുമായിരുന്നില്ല. ഞാൻ പോയി തെരുവിൽ പ്രസംഗിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ മനുഷ്യൻ്റെ അഭിപ്രായത്തിൽ നിന്ന് പുറത്തു വന്നത്. ആളുകൾ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്ന്. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. യേശുക്രിസ്തുവിനെക്കുറിച്ച് നിങ്ങൾ ഒരിക്കലും ലജ്ജിക്കരുത്. നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും യേശുക്രിസ്തുവിനെ പറ്റി നിങ്ങൾ ലജ്ജിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. എനിക്കത് മനസ്സിലാവും. ഈ രോഗം എനിക്ക് തന്നെ ഉണ്ടായിരുന്ന ഒരു രോഗമാണ്. നിങ്ങളുടെ രോഗം എനിക്കുള്ളപ്പോൾ എനിക്കെങ്ങനെ നിങ്ങളെ നിന്ദിക്കാനായിട്ട് കഴിയും? എന്നാൽ ഞാൻ പറയട്ടെ, യേശു എന്നെ സൗഖ്യമാക്കി. യേശുക്രിസ്തുവിനെ സാക്ഷീകരിക്കുന്നതിലുള്ള ലജ്ജയിൽ നിന്ന്. യേശുവിനെ വെറുത്തവർ, അവനെ കളിയാക്കിയവർ എന്നെയും കളിയാക്കി. ഞാൻ പറയട്ടെ, ഈ കോൺഫറൻസിൽ നിങ്ങൾക്കത് അനുഭവിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ പക്ഷം ആത്മാവിൽ നിറയാനുള്ള ഒരാഗ്രഹം, മറ്റെന്തിലും വലിയ കാര്യം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇത് കേട്ടപ്പം നിങ്ങൾക്ക് സംഭവിച്ചു കാണുകയില്ല. എന്നാൽ നിങ്ങൾ വീട്ടിൽ ചെല്ലും കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് കർത്താവെ എന്നെ നിറയ്ക്കണമെന്ന് അവനോട് പറയുക. ഞാൻ ഓർക്കുന്നു, ഇന്ത്യയിലെ ഞാൻ ഇതേപ്പറ്റി പ്രസംഗിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരൻ ഇത് കേട്ടു. അവൻ വീട്ടിൽ പോയി അവൻ്റെ മുറിയുടെ കതകടച്ചു. എന്നിട്ട് അവൻ പറഞ്ഞു, നിൻ്റെ ആത്മാവുകൊണ്ട് എന്നെ നിറച്ചിട്ടേ ഞാൻ ഈ മുറിയിൽ നിന്ന് പുറത്തു പോവുകയുള്ളൂ. അവനെ അനുകരിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. അവനെ അനുകരിച്ചുകൊണ്ട് നിങ്ങളൊന്നും പ്രാപിക്കാൻ പോകുന്നില്ല. അത് അങ്ങനെ ചെയ്യാൻ അവൻ്റെ ഹൃദയത്തിലുണ്ടായ പ്രേരണയാണ്. എന്നാൽ ദൈവം അവൻ്റെ ആഗ്രഹം കണ്ടു. ദൈവം അവനെ സന്ധിച്ചു. മറ്റൊരു സഹോദരനെ പറ്റി ഞാൻ ഓർക്കുന്നു. ഇന്ത്യയിലുള്ള ചില മൂപ്പന്മാരുടെ ഒരു മീറ്റിംഗ് ഞങ്ങൾ നടത്തുകയായിരുന്നു. ഏതാണ്ട് നൂറോളം പേരതിലുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിനെ പറ്റിയാണ് സംസാരിച്ചത്. ചിലർ ആത്മാവിൽ നിറഞ്ഞു. എന്നാൽ ഈ സഹോദരൻ ആ മീറ്റിംഗ് വരാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ മീറ്റിങ്ങിൻ്റെ ഓഡിയോ ടേപ്പ് അവൻ കേൾക്കാനിടയായി. അവൻ പറഞ്ഞു, കർത്താവെ, എനിക്കതിന് പോകാൻ കഴിഞ്ഞില്ല. എന്നാൽ നിനക്ക് എന്നോട് എൻ്റെ വീട്ടിൽ ഇടപെടാനായിട്ട് കഴിയും. ദൈവം അവനെ അവൻ്റെ വീട്ടിൽ വെച്ച് തന്നെ സന്ധിച്ചു. പഴയ നിയമത്തിൽ നാം ഇങ്ങനെ ഒരു സംഭവത്തെപ്പറ്റി വായിക്കുന്നുണ്ട്. അതിൽ മോശ ചില മൂപ്പന്മാരെ ഒരുമിച്ച് കൂട്ടി അവരെ ആത്മാവ് കൊണ്ട് നിറഞ്ഞു. അങ്ങനെ അവരെല്ലാം ദൈവത്തിന് വചനം സംസാരിക്കാൻ തുടങ്ങി. എന്നാൽ അവിടെ ഇല്ലായിരുന്ന രണ്ടുപേര് അവരുടെ വീട്ടിലായിരുന്നു. അവർക്കവിടെ വരാനായിട്ട് കഴിഞ്ഞില്ല. ദൈവം അവിടെ വെച്ച് അവരെ സന്ധിച്ചു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവം തൻ്റെ ആത്മാവ് കൊണ്ട് നിങ്ങളെ നിറയ്ക്കാൻ നിങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നു. എന്നാൽ നിങ്ങൾ അവനെ സാക്ഷീകരിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു താല്പര്യമുണ്ടായിരിക്കണം. ആത്മാവിൽ നിറയുക എന്ന് പറഞ്ഞാൽ ദൈവം നിങ്ങൾക്ക് ഒരു കോടി രൂപ നിങ്ങളുടെ കയ്യിൽ തരുന്ന പോലാണ്. ആ പണം മുഴുവൻ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്കത് തരികയില്ല.
എന്നാൽ നിങ്ങൾ പറയുകയാണ്, കർത്താവെ, ഞാനത് നിനക്ക് വേണ്ടി ഉപയോഗിക്കും. എനിക്ക് പരിശുദ്ധാത്മാവ് വേണ്ടത് എനിക്ക് തന്നെ ഒരു പേരുണ്ടാക്കാനായിട്ടോ അറിയപ്പെടാനോ അല്ല, ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന് വേണ്ടിയല്ല. ഞാൻ പറയട്ടെ, ഇന്നും ഞാനത് ആഗ്രഹിക്കുന്നില്ല. ഈ നശിക്കാൻ പോകുന്ന ലോകത്തിൽ അറിയപ്പെടാനായിട്ട് ആഗ്രഹിക്കുക. ഈ നാശലോകത്തിൽ നിങ്ങൾ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ ലോകത്തിലെ മാനസാന്തരപ്പെടാത്ത അവിശ്വാസികൾ നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കുന്നത് അവരുടെ അഭിപ്രായത്തിലേക്കാണോ? എത്ര ലജ്ജാകരമായ കാര്യം. ഞാൻ പറഞ്ഞു, കർത്താവെ, എനിക്ക് അങ്ങയുടെ അഭിപ്രായമാണ് വേണ്ടത്. നീ എന്നെക്കുറിച്ച് അഭിമാനിക്കണം. നാശത്തിലേക്ക് പോകുന്ന ഈ ലോകം എന്നെപ്പറ്റി എന്തും ചിന്തിക്കട്ടെ. ഇവിടെ അറിയപ്പെടാൻ എനിക്കൊരാഗ്രഹവുമില്ല. മിക്ക ക്രിസ്തീയ പ്രഭാഷകർ ഈ ലോകത്തിൽ അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ചിന്തിക്കുന്നില്ല യേശു ഒരിക്കലും അത് താല്പര്യപ്പെട്ടത്. അവൻ പിതാവിൻ്റെ ഇഷ്ടമാണ് ചെയ്തുകൊണ്ടിരുന്നത്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാനിത് ആമുഖമായി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പ്രസംഗിക്കുന്ന പല കാര്യങ്ങളെ നോട്ടൊക്കെ എഴുതിയെടുത്ത് പോകുന്നത് മാത്രമല്ല. ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നത് ദൈവത്തെ അന്വേഷിക്കുക. ഞാൻ ഈ ആഴ്ച ഈ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ ജീവിതത്തെ അവിടുന്ന് മാറ്റണേ. എൻ്റെ തലയിൽ ഒത്തിരി അറിവുകളല്ല, പ്രസംഗത്തെ പറ്റിയുള്ള ഒത്തിരി നോട്ടുകളല്ല. അത് നല്ലതാണ്, ഞാനതിനെതിരെ പറയുകയല്ല. കർത്താവേ, ഈ ജീവിതത്തിനൊരാഗ്രഹം എനിക്ക് തരണേ. പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ സ്നേഹിക്കാനായിട്ട് എന്നെ സഹായിക്കണേ. നീ എന്നെ സ്നേഹിച്ച പോലെ എൻ്റെ സഹവിശ്വാസികളെ സ്നേഹിക്കാൻ, പിശാചിനെ വെറുത്ത് അവനെതിരെ പോരാടാനുള്ള ശക്തി. ഇതേപ്പറ്റി ചിന്തിക്കൂ. എന്നിട്ട് നിങ്ങൾ വീട്ടിൽ പോയി ക്രിസ്തുവിൻ്റെ സഭ പണിയാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമോ അത് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ജീവിക്കുന്ന സ്ഥാനത്ത് ഒരു സഭയില്ലായിരിക്കാം. അവിടെ ഒന്ന് തുടങ്ങാൻ നിങ്ങളെ ദൈവം ഉപയോഗിക്കട്ടെ. ഞാൻ ചിന്തിക്കുന്നു, കർത്താവിൻ്റെ സഭ പണിയാൻ ഈ ലോകത്തിൽ ഏറ്റവും യോഗ്യതയില്ലാത്തവൻ ഞാനാണെന്ന്. ദൈവം യോഗ്യതയില്ലാത്തവരെയാണ് ഉപയോഗിക്കുന്നത്, കഴിവില്ലാത്തവരെ, യോഗ്യതയില്ലെന്ന് കരുതുന്നവരെ, എനിക്കതിന് കഴിയുമെന്ന് തോന്നുന്നവരെ അല്ല. പഴയ നിയമത്തിൽ നിന്ന് അതിനൊരു ഉദാഹരണം ഞാൻ കാണിക്കാം. ഇതിനുശേഷം ഇന്നത്തെ പഠനത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാം. ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പം അവിടെ വലിയൊരു ചതിയൻ്റെ കഥ നാം വായിക്കുന്നുണ്ട്. പുറമേ കുഴപ്പങ്ങളൊന്നുമില്ല, എന്നാലൊരു ചതിയൻ, യാക്കോബെന്നാണ് അവൻ്റെ പേര്. അവൻ്റെ ജ്യേഷ്ഠൻ്റെ ജന്മാവകാശം വളരെ ബുദ്ധിപൂർവം അവൻ കൈക്കലാക്കി. അവൻ്റെ പിതാവ് അവൻ്റെ മൂത്ത സഹോദരനെ അനുഗ്രഹിക്കാൻ ആഗ്രഹിച്ചപ്പം അവനെ അവൻ ചതിച്ചു. അവൻ്റെ സഹോദരനെ ചതിക്കാനായിട്ട് അവന് ഏതോ മൃഗത്തിൻ്റെ തോലുപയോഗിച്ച് അവന് ഒരു വസ്ത്രമുണ്ടാക്കി. അങ്ങനെ അവൻ്റെ അപ്പനെ ചതിച്ചവൻ അനുഗ്രഹം വാങ്ങി. അങ്ങനെ അവൻ വീട് വിട്ട് ഓടിപ്പോയി. കാരണം ജ്യേഷ്ഠൻ്റെ അനുഗ്രഹം തട്ടിയെടുത്തുകൊണ്ട് അവൻ അവനെ കൊല്ലാൻ ആഗ്രഹിച്ചു. അങ്ങനെ അവൻ ഓടി അവൻ്റെ അമ്മാവൻ ലാബാൻ്റെ വീട്ടിൽ അഭയം തേടി.
ലാബാൻ അവനെ തൻ്റെ ആടുകളെ നോക്കാൻ ഏൽപ്പിച്ചു. അവൻ്റെ കഥ വായിച്ചാൽ എങ്ങനെ അവൻ ചെയ്തതെന്നറിയില്ല. അവൻ അവൻ്റെ അമ്മാവനെയും ചതിച്ചു. അങ്ങനെ ഒത്തിരി ആടുകളെ അവൻ സ്വന്തമാക്കി. അവൻ്റെ കഥ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവനൊരു ചതിയനായിരുന്നു. ഇത്രമാത്രം ആളുകളെ ചതിച്ച മറ്റൊരു വ്യക്തിയെക്കുറിച്ച് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയും കാണാൻ കഴിയില്ല. എന്നാൽ ഒരു ദിവസം ദൈവം അവനെ കണ്ടുമുട്ടി. ദൈവം ഇതുപോലുള്ള ചതിയന്മാരെ സന്ധിക്കുമോ? മറ്റുള്ളവരെ വഞ്ചിക്കുന്ന ഒരാളെ? ഞാൻ ചിന്തിക്കുന്നു, യാക്കോബിൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ ദൈവം ഒരു ആവശ്യകത കണ്ടു. വക്രമായിട്ട് നടക്കുകയും ചതിക്കുകയും ചെയ്യുന്ന പലരുടെയും ഹൃദയത്തിൽ ഒരു ശൂന്യതയുണ്ട്. ഹൃദയത്തിൽ പലപ്പോഴും അവർക്കൊരു ശൂന്യതയുണ്ട്. നിങ്ങളൊരു പക്ഷേ പെട്ടെന്ന് കോപിക്കുന്ന ഒരാളായിരിക്കാം, ആളുകളോട് പിണങ്ങുന്നവനും ചതിക്കുന്നവനും. ഞാൻ പറയട്ടെ, എനിക്ക് നിങ്ങളോട് വെറുപ്പില്ല, നിങ്ങളെ തുച്ഛീകരിക്കുന്നില്ല. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ശൂന്യതയുണ്ട്. അത് കർത്താവിന് മാത്രമേ നിറയ്ക്കാനായിട്ട് കഴിയുള്ളൂ. കർത്താവ് അത് നിറച്ചു കഴിയുമ്പം നിങ്ങൾ വ്യത്യസ്തനായ ഒരാളാവും. ഒരു സന്ദേശം ഒരിക്കലും നിങ്ങളെ മാറ്റിയെന്ന് വരില്ല. കർത്താവ് കണ്ടു കാണും ചതിയനായ യാക്കോബിൻ്റെ ഹൃദയത്തിൽ ഒരു ശൂന്യതയുണ്ടെന്ന്. അതുകൊണ്ടായിരിക്കും അവൻ മറ്റുള്ളവരെ ചതിക്കുന്നത്, തനിക്ക് വേണ്ടി എന്തെങ്കിലും സമ്പാദിക്കാൻ നോക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. നമുക്ക് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിലേക്ക് പോകാം. ഇരുപത്തിമൂന്നാമത്തെ വാക്യം. യാക്കോബ് തനിയെ ശേഷിച്ചു, തൻ്റെ കുടുംബത്തെ മുഴുവൻ മുമ്പേ അയച്ചു. നിങ്ങൾക്കറിയാമോ, ഇതാണ് വേണ്ടിയത്. നാം ഏകരായിരിക്കുമ്പോഴാണ് ദൈവം നമ്മെ കണ്ടുമുട്ടുന്നത്. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ദൈവത്തോടൊപ്പം നിങ്ങൾ കുറഞ്ഞത് അല്പസമയമെങ്കിലും തനിയെ ആയിരിക്കേണ്ട ആവശ്യമുണ്ട്. നീ വിവാഹം കഴിച്ചവനാണെങ്കിലും നീ തനിയെ. ഞാൻ എൻ്റെ കാര്യത്തിൽ തന്നെ കണ്ടിട്ടുണ്ട്. ഞാൻ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ ഉടൻ ഞാൻ തിരക്കുള്ളവനാവും. കുഞ്ഞുങ്ങളുണ്ടായിരുന്നപ്പോൾ ഞാൻ തിരക്കുള്ളവനായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾ വളർന്ന് വീട് വിട്ടു പോയതിന് ശേഷവും ഞാൻ തിരക്കുള്ളവനായിരുന്നു. ഒരു കാര്യമല്ലെങ്കിൽ മറ്റൊരു കാര്യമുണ്ടായിരിക്കും. എനിക്ക് ഉത്തരവാദിത്വമുള്ള സഭയിൽ നിന്ന് എനിക്ക് ലഭിക്കുന്ന ഇമെയിലുകൾക്ക് എനിക്ക് റിപ്ലൈ ചെയ്യേണ്ടതുണ്ടാവും. ജീവിതം തിരക്കുള്ളതാണ്. അതുകൊണ്ട് തനിയെ ദൈവത്തോടൊപ്പം ആയിരിക്കാൻ എനിക്ക് കിട്ടുന്ന സമയം കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പാണ്. ദൈവത്തോടൊപ്പം തനിയെ ആയിരിക്കുന്ന മനോഹരമായ കാര്യമാണ്. അല്ലെങ്കിൽ അർദ്ധരാത്രി നിങ്ങൾ ഉണരുമ്പോൾ അവനോടൊപ്പം ആയിരിക്കുക. നിനക്ക് ഉറക്കം വരുന്നില്ലേ? മനോഹരമായൊരു സമയമാണത്. കിടക്കയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കാതെ യേശുവിനോട് സംസാരിക്കുക. ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം അതാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ പറയട്ടെ, അവൻ നിനക്ക് ഉറക്കവും തരും.